വലിയ ഹേറ്റ് ക്യാമ്പയിനുകളിൽ ഒന്നും വീഴാതെ empuraan കുതിച്ചുയരുന്ന കാഴ്ചയാണ് നമ്മൾ ബോക്സ് ഓഫീസിൽ കാണുന്നത്. ഇതെങ്ങനെ സാധിക്കുന്നു എന്നതാണ് പലരും ചോദിക്കുന്നതും. വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ എമ്പുരാന് നേരിടേണ്ടി വരുന്നതും. അതിന്റെ ഭാഗമായി 17 രംഗങ്ങൾ ഒഴിവാക്കാൻ ഒരുങ്ങിയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ empuraan നിർമ്മാതാക്കളുടെ കട്ടുവരികയാണ്. 17 രംഗങ്ങൾ ഒഴിവാക്കിയും ചില പരാമർശങ്ങൾക്ക് മ്യൂട്ട് ചെയ്തും സെൻസർ ചെയ്ത ചിത്രം ബുധനാഴ്ചയോടെ തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് വാർത്തകൾ. ചിത്രത്തിൽ പ്രധാന വില്ലന്റെ പേരിലും മാറ്റം വരുത്തും. വ്യാപക പ്രതിഷേധത്തെ തുടർന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ തന്നെയാണ് മാറ്റം ആവശ്യപ്പെട്ടത്. ഇക്കഴിഞ്ഞ 27-നാണ് empuraan റിലീസ് ചെയ്തത്. 2019 പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുങ്ങിയ എമ്പുരാന് വേണ്ടി വലിയ കാത്തിരിപ്പിലായിരുന്നു പ്രേക്ഷകർ. എന്നാൽ റിലീസിന് പിന്നാലെ ചിത്രം ചർച്ച ചെയ്ത രാഷ്ട്രീയവും ചിത്രത്തിലെ ചില പരാമർശങ്ങളും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സംഘപരിവാർ അനുകൂല സംഘടനകൾ അടക്കം ചിത്രത്തിനെതിരെ രംഗത്തെത്തി. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ, പ്രധാന വില്ലന്റെ ബജ്രംഗി എന്ന പേര്, സ്ത്രീകൾക്കെതിരായ അക്രമ ദൃശ്യങ്ങൾ എന്നിവ ഒഴിവാക്കും. ദേശീയ അന്വേഷണ ഏജൻസിയുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങളിൽ മ്യൂട്ട് ചെയ്യുന്നത് ഉൾപ്പെടെ 17 ഇടങ്ങളിലാകും കട്ടുവരുന്നത്. നേരത്തെ ചിത്രം സെൻസർ ചെയ്ത ബോർഡിനെ ഒഴിവാക്കി പുതിയ ബോർഡ് സെൻസർ ചെയ്ത ചിത്രം ബുധനാഴ്ചയോടെ പ്രേക്ഷകരിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളും. ഇങ്ങനെയാണ് ഇപ്പോൾ ചിത്രത്തിന് വരുന്ന അവസ്ഥ. കേരളത്തിന്റെ ഒരു പോക്കെ എന്നാണ് പലരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടെത്തുന്നത്. അപ്പോഴാണ് എമ്പുരാന്റെ ടിക്കറ്റ് ബുക്കിംഗ് കുതിക്കുന്നത്. ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എമ്പുരാനെ ഏറ്റെടുക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരെയാണ് നമ്മൾ കാണുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങളുടെ മറുപടിയാണോ എന്നതാണ് പലരും ചോദിക്കുന്നത്. ബ്രില്യൻ കളികളാണ് മാർക്കറ്റിംഗ് ടീമിന്റേത്, പറയാതെ വയ്യ. കട്ട് ചെയ്യും മുന്നേ മൊത്തം കാണാൻ ആൾ ഇടിച്ചു കയറും. അത് കഴിഞ്ഞ് കട്ട് ചെയ്തോ എന്നറിയാൻ നെക്സ്റ്റ് വീക്ക് ആകും എഡിറ്റഡ് വെർഷൻ വരാൻ പോകുന്നത്. അപ്പോഴേക്കും ഫുൾ കപ്പാസിറ്റിയിൽ പടം ഒരാഴ്ച തകർത്തോടും. മാക്സിമം തിയേറ്റർ റൺ പെരുന്നാളോടെ അവരും കൂട്ടായി വരും. ഇതെവിടെ ചെന്ന് നിൽക്കും എന്റെ എമ്പുരാനെ? ഇത് തിരിച്ചുതരാനുള്ള ബുദ്ധിയൊന്നും ലെവന്മാർക്ക് കൊടുത്തിട്ടുമില്ലല്ലോ എന്നതാണിപ്പോൾ പല മാധ്യമപ്രവർത്തകരും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നതും. എമ്പുരാന് ലാസ്റ്റ് ഒരു മണിക്കൂറിൽ 28,000-ന് മുകളിലാണ് ടിക്കറ്റ് ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എമ്പുരാന് ഗുണമായി മാറുന്നു എന്നതാണ് പല ആവർത്തി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും നമ്മൾ കാണുന്നു. അതിനിടയ്ക്കാണ് മേജർ രവിയുടെ ചില പരാമർശങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നതും. കഴിഞ്ഞ ദിവസം മോഹൻലാൽ പോലും റിവ്യൂ കണ്ടിട്ടില്ലെന്നാണ് മേജർ രവിയുടെ വാക്കുകൾ. സിനിമ ഇറങ്ങിയതിനു ശേഷമാണ് മോഹൻലാൽ മുഴുവൻ സിനിമയും കാണുന്നത്. സിനിമ ഇറങ്ങിയതിനു ശേഷം അദ്ദേഹത്തിന് മാനസിക വിഷമം ഉണ്ടായി. മോഹൻലാൽ കൂടി വിളിച്ചു പറഞ്ഞിട്ടാണ് 26 മിനിറ്റ് കട്ട് ചെയ്ത പുതിയ empuraan വരുന്നത് എന്നൊക്കെയാണ് മേജർ രവിയുടെ വാക്കുകൾ. എന്നാൽ അതിനു മുമ്പേ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന എമ്പുരാനെയാണ് സോഷ്യൽ മീഡിയയിൽ കാണാനാകുന്നത്. കഴിഞ്ഞ ദിവസം empuraan കാണാൻ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയനും തിയേറ്ററിൽ എത്തിയ കാഴ്ച നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ തിയേറ്ററിന് മുന്നിൽ നിന്നുള്ള കാഴ്ചകൾ വരെ എത്തിയിരുന്നു. ഹേറ്റ് ക്യാമ്പയിൻ നടക്കുമ്പോൾ പ്രേക്ഷകർ കൊടുക്കുന്ന സപ്പോർട്ട് എമ്പുരാന് ഇങ്ങനെയാണ് എന്ന രീതി. അതാണ് മലയാളി പ്രേക്ഷകർ. തിരുവനന്തപുരം കൈരളി തിയേറ്ററിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതും 12 AM. Biggest Saturday in Kerala box office എന്ന കാര്യം കൂടി ട്രേഡ് അനലിസ്റ്റുകൾ ഓർമ്മപ്പെടുത്തി. 3 ദിവസം കഴിയുമ്പോൾ empuraan എന്ന സിനിമ ബോക്സ് ഓഫീസിലാണ് ഏറ്റവും വലിയ പ്രകടനം കാഴ്ചവെക്കുന്നത്. 10 മില്യൺ കഴിഞ്ഞു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ആ റിപ്പോർട്ട്. ഏതാണ്ട് 85 കോടിക്ക് മുകളിൽ ഓവർസീസിൽ നിന്നും മാത്രം. 100 കോടി എന്നത് ഓവർസീസിൽ നിന്ന് തന്നെ മോഹൻലാൽ സ്വന്തമാക്കുന്നു എന്നത് ഒരു ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ലൂസിഫർ എന്ന സിനിമ സ്വന്തമാക്കിയ ലൈഫ് ടൈം ബോക്സ് ഓഫീസ് കളക്ഷനെ പോലും empuraan ഇപ്പോൾ മറികടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി അവർ പങ്കുവെക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം മുതൽ ചിത്രത്തിന് കട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ മുതൽ പ്രേക്ഷകർ ഒന്നാകെ empuraan ആ കട്ടിന് മുമ്പേ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് കാണാനുള്ള തിരക്കിലാണിപ്പോൾ. ഇതൊരു വലിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയായി മാറുകയാണ് പല രീതിയിലും. കാരണം ഇത് ഏറ്റെടുത്തവർക്ക് പോലും അറിയത്തില്ല എമ്പുരാന് എന്താണ് സംഭവിക്കുന്നത് എന്ന്. അവർ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുമ്പോൾ empuraan എന്ന സിനിമയ്ക്ക് പോസിറ്റീവായി മാറുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. മോളിവുഡിലെ തന്നെ ഹയസ്റ്റ് ഗ്രോസിംഗ് ഫിലിമുകളുടെ ലിസ്റ്റിലേക്ക് 7ാം സ്ഥാനത്തേക്ക് empuraan എത്തിക്കൊണ്ടിരിക്കുകയാണ്. 7ാം സ്ഥാനത്ത് നേരത്തെ ലൂസിഫർ ആയിരുന്നു നിന്നിരുന്നത്. 3 ദിവസം ആവുമ്പോൾ തന്നെ 8ാം സ്ഥാനത്ത് empuraan ഉണ്ട്. ലൂസിഫറിന്റെ കളക്ഷൻ empuraan മറികടന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എക്സാക്ട് കണക്കുകൾ വന്നിട്ടില്ല. ഇന്ന് തന്നെ അത് ഉറപ്പിക്കാൻ കഴിയും. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ. 2 2018 എന്ന ചിത്രം, 3 ആടുജീവിതം, 4 ആവേശം, 5 പുലിമുരുകൻ, 6 പ്രേമലു, 7 ലൂസിഫർ, 8 empuraan, 9 അജയന്റെ രണ്ടാം മോഷണം, 10 മാർക്കോ എന്നിങ്ങനെയാണ് ലിസ്റ്റ് പോകുന്നത്. ഈ ലിസ്റ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് എമ്പുരാനും. ലൂസിഫറിനെ മറികടന്നു എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ എമ്പുരാൻ്റെതായി വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപടി കയറി കഴിഞ്ഞു. അതുപോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ empuraan തരംഗമാകുന്നു എന്നതും പല മേഖലകളിൽ നിന്നും കാണാൻ കഴിയുന്നുണ്ട്. ബാംഗ്ലൂരിലൊക്കെ കഴിഞ്ഞ ദിവസം ഗംഭീര തിരക്കായിരുന്നു തിയേറ്ററുകളിൽ. അപ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെ കണക്കുകളും വന്നു. ഏതാണ്ട് 6 കോടി ഗ്രോസ് കളക്ഷനാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും empuraan നേടിയിരിക്കുന്നത്. മോഹൻലാലിന്റെ സ്ലീപ്പർ സെൽ ആരാധകർ ഇറങ്ങിയിട്ടുണ്ട് എന്നതാണ് ഓരോ വീഡിയോയിലൂടെ പ്രേക്ഷകർ കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തിയത്. വീട്ടിലിരിക്കുന്ന അമ്മമാരും അമ്മൂമ്മമാരും അപ്പാപ്പന്മാരും ഒക്കെ empuraan കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ് ആ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയും.